നമസ്കാരമുണ്ട് ചേ. അതായത് മനോരമ ജോർജ് കുട്ടി എന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു പെറ്റ് നെയിം.
നമസ്കാരം. അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഒറിജിനൽ നെയിം എങ്ങനെയാ?
എൻ്റെ പേര് ജോർജ് ജേക്കബ് എന്നാണ്.
ജോർജ് ജേക്കബ് അല്ലേ?
വീട്ടിൽ വിളിക്കുന്ന ജോർജ് കുട്ടി.
ജോർജ് കുട്ടി.
അതിനോട് ചേർത്താണ് മലയാള മനോരമയിൽ ഞാൻ കുറേ നാൾ ജോലി ചെയ്തിരുന്നു.
ജോലി ചെയ്തു, അതിന്റെ പേരിലാണ് വിളിക്കുന്നത് അല്ലേ?
അതിൻ്റെ പേരിലാണ് മനോരമ ജോർജ് കുട്ടി എന്ന് വിളിക്കുന്നത്.
അപ്പൊ എന്തായാലും രണ്ടാം വാർഡിൽ election നടക്കുകയാണ്.
പിന്നെ
അപ്പോ പാർട്ടി ഏത്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIM നേതൃത്വത്തിൽ ഇടത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഇടതു മുന്നണി
എന്താണ് രണ്ടാം വാർഡിലുള്ള ജനങ്ങളോട് പറയാനുള്ളത്?
രണ്ടാം വാർഡിലെ ജനങ്ങളോട് പറയാൻ എനിക്കുള്ളത്, ഈ രണ്ടാം വാർഡ്, അതായത് പന്നിയാർ കോളനി എന്ന് പറയുന്ന സ്ഥലം, എൻ്റെ ചെറുപ്പത്തിൽ, അതായത് 7-8 വയസ്സുള്ളപ്പോൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1964-65 കാലഘട്ടങ്ങളിൽ ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട കുറേ കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച സ്ഥലമാണ്. അങ്ങനെയാണ് പന്നിയാർ കോളനി എന്നുള്ള ഒരു നാമം ആ സ്ഥലത്തിന് വന്നിരുന്നത്. അതിനു മുമ്പേ 10 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ നീണ്ടു കിടക്കുന്ന പ്രദേശങ്ങളായിരുന്നു ഈ കാട്ടുപ്രദേശം. അവിടെ വെട്ടിയഴിച്ച് സർക്കാർ ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഈ സ്ഥലത്ത് അവിടെ നിന്നും ഉള്ള ആളുകളും പിന്നെ കാലക്രമത്തിൽ നമ്മുടെ നാട്ടുകാരും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് സ്ഥലം വാങ്ങി പാർക്കുന്നവരുമായിട്ടുള്ള ഒരു വലിയ ജനസമൂഹമാണ് ഈ രണ്ടാം വാർഡിൽ ഉള്ളത്. ഈ വാർഡിൽ ഉള്ള എല്ലാ ആളുകളും വളരെ സൗഹൃദപരമായിട്ടും ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വസിക്കുന്നവരുമാണ്, ജീവിക്കുന്നവരുമാണ്. ഇവിടെ ആ വാർഡിൻ്റെ വികസനം എന്ന് പറയുന്നത്, ഏത് പ്രദേശത്തിൻ്റെയും വികസനം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന സൗകര്യം റോഡ് മാർഗമാണ്. റോഡ് വഴി, റോഡ് ഇതൊക്കെയാണ്. ഈ റോഡുകളൊക്കെ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള സോഴ്സുകൾ ഉപയോഗിച്ച്, അതായത് MLA fund, block പഞ്ചായത്തിൻ്റെ ഫണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് മുതലായ എല്ലാ ഫണ്ടുകളും ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ വികസനം ഇപ്പോൾ BMBC അല്ലെങ്കിൽ ആധുനികമായിട്ടുള്ള രീതിയിൽ റോഡുകളെല്ലാം നിർമ്മിക്കുന്നതിനും വളരെയധികം സഞ്ചാരയോഗ്യമാക്കുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങളിൽ മുൻഗണന നൽകിക്കൊണ്ട് ഞാൻ ഇതിനകത്ത് പ്രവർത്തിക്കും. ഞാൻ വിജയിക്കുന്നുവെങ്കിൽ ഇവിടുത്തെ നല്ലവരായ വോട്ടർമാർക്ക് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ചിറ്റാർ പഞ്ചായത്തിൻ്റെ 2-ാം വാർഡിൽ തന്നെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് 2-ാം വാർഡ് അതിന് പ്രത്യേകതയുണ്ട്. ചിറ്റാറിൻ്റെ ഹൃദയ ഭാഗമായ മാർക്കറ്റ് ജംഗ്ഷനിൽ ആയിരുന്നു എൻ്റെ വീട്. അവിടെ ജനിച്ചു വളർന്ന എനിക്ക് മറ്റുള്ളവരെ കൂടുതലായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എൻ്റെ മാതാപിതാക്കൾക്ക് ഇവിടെ ഒരു ഹോട്ടലും ചായക്കടയും നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഒരു സ്നേഹവും പരിചയവും ഒക്കെ എനിക്കതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപജീവനത്തിനായി ഇവിടെ നിന്നും ആദ്യമായി ഞാൻ മലയാള മനോരമ എന്ന സ്ഥാപനത്തിൽ ജോലി കയറി. അങ്ങനെയാണ് എൻ്റെ പേര് മുണ്ടക്കയം ജോർജ് കുട്ടി എന്നുള്ളത്
എന്ന് വന്നത്. അപ്പൊ എന്തായാലും കഴിഞ്ഞ കാരണം ഓക്കെ.
മനോരമ ജോർജ് കുട്ടി എന്നാകാൻ കാരണം.
അവിടെ നമുക്കൊരാളൂടെ ജയിച്ചു വന്നാൽ ഇപ്രാവശ്യം നമുക്ക് സുഗമമായ ഭരണമായിരുന്നില്ല. ഭൂരിപക്ഷം ഇല്ലാതിരുന്ന കാരണം സുഗമമായ ഒരു പഞ്ചായത്ത് ഭരണം നടത്താൻ ഈ 5 വർഷക്കാലം, ഈ കഴിഞ്ഞു പോയ 3.5 വർഷക്കാലം നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരാളോട് ജയിച്ചു വന്നാൽ നമുക്ക് വ്യക്തമായ ഭൂരിപക്ഷമാകുകയും LDFന് പഞ്ചായത്ത് ഭരണം സുഗമമായി നടത്താൻ കഴിയുകയും ചെയ്യും. അങ്ങനെ വന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, MLA, സംസ്ഥാന സർക്കാർ ഈ മേഖലകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പന്നിയാർ വാർഡിലും ചിറ്റാർ പഞ്ചായത്തിലാകെയും നടത്താൻ നമുക്ക് കഴിയും. ഇപ്പൊ ചിറ്റാർ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ആരോഗ്യ രംഗത്തുള്ള നമ്മുടെ ഇല്ലായ്മയാണ്. രാത്രിയിൽ ഒരു അസുഖം, ഒരാൾക്ക് അസുഖം വന്നാൽ പെട്ടെന്നൊരു അടിയന്തര ചികിത്സ നടത്താനുള്ള ഒരു സംവിധാനവും ഇന്ന് നമുക്കിവിടില്ല. ഏറ്റവും അടിയന്തരമായി പരിഹരിക്കേണ്ടത് അതാണ്. ഇപ്പൊ MLA മുൻകൈയെടുത്ത് സംസ്ഥാന ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് ജില്ലാ ആശുപത്രി ഒരെണ്ണം പണിയാൻ. CHCയുടെ പണിയും വേഗം നടക്കുന്നുണ്ട്. ഈ പണിയൊക്കെ വളരെ വേഗം നടത്തണമെങ്കിൽ പഞ്ചായത്ത് നിലയിലും ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തണമെങ്കിൽ ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാവണം. അതിന് ഈ പന്നിയാർ വാർഡിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർ തെരഞ്ഞെടുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. വളരെ അനിവാര്യമാണ്. പഞ്ചായത്തിന്റെ മുഴുവൻ വികസന പ്രവർത്തനത്തിനും അത് സഹായമാവും. അതുപോലെ തന്നെ വാർഡിലെ വികസന, ആ വാർഡിലെ വികസനത്തിനും തീർച്ചയായിട്ടും അവിടെ നിന്ന് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജയിക്കണം. എന്തുകൊണ്ടെന്നാൽ ബ്ലോക്ക് മെമ്പർ, ജില്ലാ മെമ്പർ, MLA എല്ലാം ഇടതുപക്ഷത്തിൻ്റെതാണ്. അവരെല്ലാം ചേരുന്ന ഒരു ടീം, ഒരു വർക്ക്, ആ ടീം വർക്ക് ഉണ്ടായാൽ പന്നിയാർ വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. റോഡുകൾ, ഒരുപാട് റോഡുകളുള്ള വാർഡാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് ചിറ്റാർ ടൗണിനടുത്തുള്ള കുരിശുമൂട് മുതൽ അവിടുന്ന് ആരംഭിച്ച് പമ്പ് ഹൗസിന് സമീപത്തൂടെ പാമ്പിനി വഴി പോയി പാമ്പിനി അഞ്ചുമുക്കിലൂടെ വന്ന് ചിറ്റാർ കൂത്താട്ടുകുളം സ്കൂളിൻ്റെ അവിടെ ഇറങ്ങുന്ന ആ വലിയ റോഡ്, ഈ വാർഡിന്റെ ഹൃദയഭാഗത്തിലൂടെ കടന്നു പോകുന്ന റോഡ്, അത്യാധുനിക നിലവാരത്തിൽ ആ റോഡ് പിന്നെ പണിയുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അവിടുന്ന് ജോർജ് ജേക്കബ് ജയിച്ചാൽ ആ കാര്യത്തിൽ എല്ലാ സഹായവും ഞാൻ ഈ പറഞ്ഞ MLA government ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാകും, അതുണ്ടാവണം. അതല്ലാതെ ഈ സാധ്യതകളൊന്നുമില്ലാത്ത, ജില്ലാ പഞ്ചായത്തില്ല, ബ്ലോക്ക് പഞ്ചായത്തില്ല, MLA ഇല്ല, ഗവൺമെന്റ് ഇല്ല, ഇതൊന്നും ഇല്ലാത്ത ഒരാൾ ഒരു പഞ്ചായത്ത് മെമ്പർ ജയിച്ചിട്ട് കാര്യമായിട്ടൊന്നും അവിടെ ഒന്നും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ജനങ്ങളത് വിവേകപൂർവ്വം ചിന്തിക്കണം, ഈ സാധ്യതകളെല്ലാം ഉപയോഗിക്കണം, ഇവരെ ഒരു ടീമാക്കി പ്രവർത്തിക്കാൻ കഴിയണം. അങ്ങനെ വന്നാൽ നാടിന്റെ വികസനത്തിന് അത് വളരെ സഹായമാകും. പിന്നെ മറ്റൊന്നുള്ളത്, അവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾ വളരെ പാവപ്പെട്ടവരാണ്. അവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർക്ക് ഒരു നിത്യവരുമാനം, കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് നിത്യവരുമാനം ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില നൂതനമായ പ്രോജക്റ്റുകൾ ആ വാർഡിൽ നടപ്പാക്കാൻ ഞങ്ങൾ പദ്ധതി ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടെ, MLAയുടെ സഹായത്തോടെ ആ പദ്ധതി അവിടെ നടപ്പാക്കാൻ കഴിയും. അത് അവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടപ്പാക്കാൻ, പദ്ധതികൾ നടപ്പാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾ അവിടെ ശ്രീ ജോർജ് ജേക്കബിനെ, ഞങ്ങൾക്ക് ജോർജ് കുട്ടിച്ചായനെ സ്നേഹപൂർവ്വം നാട്ടിലെ ജനങ്ങളൊക്കെ വിളിക്കുന്ന അദ്ദേഹത്തെ പിന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അദ്ദേഹം സുപരിചിതനാണ്. വളരെ സൗമ്യനും ശാന്തനുമായിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ചിറ്റാറിലെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം വളരെ വർഷങ്ങളായിട്ട് സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിഞ്ഞതിൽ. എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് ആദ്യമേ തന്നെ രണ്ടാം വാർഡിലെ പ്രബുദ്ധരായ ജനങ്ങളോട് പറയാനുള്ളത്, LDFന്റെ സാരഥിയായിട്ടുള്ള ജോർജ് ജേക്കബ് അച്ചായനെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് ബഹുമാന്യരായ വോട്ടർമാരോട് നടത്താനുള്ളത്. കാരണം ഇദ്ദേഹം ചോദിച്ചതുപോലെ 2005 2010 കാലഘട്ടത്തിലും 2015-20 കാലത്തും ചിറ്റാർ പഞ്ചായത്തിലെ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് എളിയ രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലാണ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ശ്രീ KG Muraleedharan പ്രസിഡന്റായിരുന്ന സമയത്ത് നമ്മൾ മാർക്കറ്റിന്റെ മേൽക്കൂരയിട്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളും, ചിറ്റാറിലെ വലിയൊരു പ്രശ്നമായിരുന്നു പൊതുശ്മശാനമില്ലായിരുന്നത്. പൊതുശ്മശാനത്തിന് 46 സെന്റ് സ്ഥലം അന്നത്തെ ഞങ്ങളുടെ ഭരണസമിതി വാങ്ങിക്കാനും ഒക്കെ അതിനകത്ത് ഞാനും പങ്കാളിയായിട്ടുണ്ട്. അതൊരു വലിയ വികസന പ്രവർത്തനം തന്നെയാണ്. പിന്നീട് രവികലേബിയുടെ നേതൃത്വത്തിൽ വന്ന രണ്ടാമത്തെ 2015-20 കാലഘട്ടത്തിലെ ആ ഭരണസമിതിയിൽ ഞാൻ അംഗമായിരുന്നു. അന്ന് ചിറ്റാറിൽ നടത്തിയൊരു വിപ്ലവകരമായ ഒരു വികസനമായിരുന്നു ചിറ്റാറിലെ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അതായത് വടശ്ശേരിക്കര പഞ്ചായത്തിൽ പോയാൽ നമുക്കറിയാമായിരുന്നു അവിടെ തെരുവിളക്കുണ്ട്, സീതത്തോട് പഞ്ചായത്തിലുണ്ട്. പക്ഷേ ചിറ്റാറിൽ കയറുമ്പോൾ ആളുകൾക്ക് അറിയാം ഇവിടെ വെട്ടമില്ലായിരുന്നു. അതിൻ്റെ ഒരു തടസ്സം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രീറ്റ് മെയിൻ വലിച്ച് തെരുവിളക്ക് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് വലിയ ഭാരിച്ച തുകയാണ് അതിന് മാറ്റി വെച്ചത്. ആ തുക നമ്മൾ കണ്ടെത്തി ചിറ്റാറിൽ തെരുവുവിളക്കുകൾ എല്ലാ വാർഡുകളിലും പൂർണ്ണമായും അവകാശപ്പെടുന്നില്ല, എന്നാലും ഒരു 85-90% തെരുവുവിളക്കുകൾ നമുക്ക് സ്ഥാപിക്കാൻ നടത്തിയൊരു പ്രവർത്തനം.
പിന്നീട് ഇപ്പോൾ തന്നെ ഈ വാഹനങ്ങൾ കയറി കിടക്കുന്ന മാർക്കറ്റിലെ പാർക്കിംഗ് ഗ്രൗണ്ടിന് മേൽക്കൂര സ്ഥാപിച്ചത്. ഇപ്പൊ നമുക്കറിയാം, എത്ര മഴ വന്നാലും വെയിൽ വന്നാലും നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ, എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ടൗണിൽ പോലും അങ്ങനെ നമുക്ക് മഴ നനയാതെ ചെന്ന് കയറാൻ പറ്റിയൊരു അവസരമില്ല. ഇപ്പം ഇവിടെ നോക്ക്, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം എല്ലാം ഇടതുപക്ഷ ഭരണം ഇരിക്കുന്ന സമയത്താണ്. എന്നാൽ ഇപ്പോൾ ഒരു ജനകീയമായ ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് വികസന പ്രവർത്തനത്തിലേക്ക് പോകാൻ പറ്റിയ ഒരു ഭൂരിപക്ഷം നമുക്കില്ല എന്നുള്ളൊരു വലിയ പ്രതിസന്ധി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സഹായം വന്നാലും MLAയുടെ സഹായം വന്നാലും ഒക്കെ നമുക്ക് ജനങ്ങളിലേക്ക് അത് എത്തിക്കുവാൻ ചിലതിന് പഞ്ചായത്തിന്റെ അനുവാദം വേണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഭൂരിപക്ഷം ഇല്ലായ്മയിൽ അത് തട്ടി വലിയൊരു പ്രതിസന്ധി നിൽക്കുമ്പോൾ രണ്ടാം വാർഡിലെ പ്രബുദ്ധരായ ജനത നമ്മുടെ മനോരമ ജോർജ് കുട്ടിച്ചാനെ വിജയിപ്പിച്ചാൽ ചിറ്റാറിനൊരു വലിയ വികസന കുതിപ്പ് തന്നെ സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ ഇവിടെ തുടങ്ങുന്ന നമ്മുടെ കുരിശുമൂട് പാമ്പിനി റോഡ് സഞ്ചാരയോഗ്യമാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച നിലവാരത്തിൽ അത് വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട MLAയുടെ ഒരു ഫണ്ട് ഇപ്പോൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഒരു എസ്റ്റിമേറ്റ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ആ കുരിശുമൂട് പാമ്പിനി ഭാഗം വരെയും അവിടെ നിന്ന് നമ്മുടെ തിരിഞ്ഞ് ഈ രണ്ടാം വാർഡിനെ ചുറ്റി തന്നെ ചിറ്റാറ് സ്കൂളിന്റെ ഹൈസ്കൂളിന്റെ അവിടെ ഇറങ്ങുന്ന ആ റോഡ് പൂർണ്ണമായിട്ടും ആ ഫണ്ടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഒരു വർക്ക് നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സഞ്ചാരയോഗ്യമാകുന്ന റോഡുകളുടെ ഭാഗത്ത് ഒരു ആധുനികത നമുക്ക് ഈ ഭാഗത്ത് കിട്ടും. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ പന്നിയാർ പ്രദേശത്തു നിന്നും ഇവിടെ ആളുകളെ പുനരധിവസിപ്പിച്ച പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ റോഡുകളുള്ളൊരു വാർഡാണിത്. ഞാൻ താമസിക്കുന്ന ഈ വാർഡിൽ തന്നെയാണ്. അപ്പൊ ആ റോഡുകളുടെ ചില ഭാഗങ്ങളോട് ഇനി ക്ലിയർ ആകാനുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ബഹുമാനപ്പെട്ട MLA ഉണ്ട്, സംസ്ഥാന ആവിഷ്കൃത ഫണ്ടുകൾ വരും. എല്ലാം കൊണ്ടും നല്ല സാധ്യത ഇപ്പൊ നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി രണ്ടാം വാർഡിലെ പ്രബുദ്ധരായ ജനത ജോർജ് കുട്ടിച്ചായനെ തെരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ആ വലിയൊരു വികസനമായിരിക്കും ചിറ്റാറിനെ സംബന്ധിച്ചിടത്തോളം. കാരണം പഴയ ഗ്രാമീണ മേഖലയിൽ നിന്നും പട്ടണ പ്രദേശമായിട്ട് വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ് ചിറ്റാർ. അപ്പം നാനാ ഭാഗത്തു നിന്നും നല്ല റോഡുകൾ, BMBC നിലവാരത്തിലുള്ള റോഡുകൾ ചിറ്റാറിലേക്ക് കണക്ട് ചെയ്യുന്നു. നമുക്കിവിടെ തമിഴ്നാടിന് പോകാനായിട്ടും തിരിച്ചിങ്ങോട്ട് വരാനാണെങ്കിലും എല്ലാം വലിയ സാധ്യതയുള്ളൊരു പ്രദേശം. ആ ടൗണിന്റെ ചേർന്ന് കിടക്കുന്ന ഒരു വാർഡ് എന്നുള്ള നിലയിൽ ഈ വാർഡിൽ നിന്നും വിജയിച്ചു വരുന്ന ഒരാൾ ചിറ്റാർ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് നൽകുന്ന പിന്തുണ വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ മുൻകൂർത്തൂക്കമായിരിക്കും നൽകുന്നത്. അത് രണ്ടാം വാർഡിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കറിയാം. ശ്രീ ജോർജ് ജേക്കബിന്റെ, മനോരമ ജോർജ് ചായന്റെ വിജയം സുനിശ്ചിതമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി എല്ലാ നല്ലവരായ ആളുകളും വോട്ടുകൾ ചെയ്ത് സഹായിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.